Hi guys, welcome back to Trinika Meria YouTube channel. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് വാഴയ്ക്കപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വാഴയ്ക്കപ്പമെന്നും pazhampori എന്നൊക്കെ പറയും, ഞങ്ങളിവിടെ വാഴയ്ക്കപ്പം എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ റെസിപ്പിയാണേ. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും തയ്യാറാക്കുമ്പോൾ ഇതേ രീതിയിലാണ് ചെയ്യാറുള്ളത്, വേറെ രീതി ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് ഇത്തിരി കൂടുതലായിട്ട് എനിക്ക് തോന്നാറുള്ളത്. ഇത് ചെയ്യാനായിട്ട് വലിയ പാടൊന്നുമില്ല. pazhampori അറിയാമല്ലോ, എളുപ്പം തന്നെ തീർക്കുന്ന പരിപാടിയാണ്. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാതെ തീർക്കാവുന്നതേ ഉള്ളൂ. എത്ര എണ്ണ ഉണ്ടെങ്കിൽ പോലും എണ്ണ കൂടുതൽ ഒഴിച്ചാൽ നമുക്ക് ഒരുപാടുണ്ടാക്കാം. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ആരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ welcome to our family. അപ്പം നമുക്ക് ഈ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഞാൻ വാഴയ്ക്കപ്പം തയ്യാറാക്കാനായിട്ട് ഇതേ രണ്ട് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് പഴമേ എടുക്കുന്നുള്ളൂ, കാരണം ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. രണ്ട് പേർക്കുള്ള വാഴയ്ക്കപ്പമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം രണ്ട് പഴം എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം വാഴയ്ക്കപ്പം വേണോ അത് കണക്ക് ഞാൻ ഉപയോഗിക്കുന്ന മെഷർമെൻറ്റ് ഇത്തിരി കൂടുതൽ എടുക്കുക. അപ്പോൾ രണ്ട് പഴത്തിനുള്ള മെഷർമെൻറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് കടലമാവാണ് ചേർക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിനുള്ള കടലമാവ് നമുക്ക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അരക്കപ്പോളം അത്ര തന്നെ എടുക്കുന്നുള്ളൂ, കാരണം രണ്ട് പഴത്തിനുള്ളതല്ലേ ഉള്ളൂ. ഓക്കെ, ഇത്രയും കടലമാവിനെ എടുക്കുന്നുള്ളൂ, അരക്കപ്പ് കടലമാവ്. കടലമാവും. ഇനി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നമ്മൾ കുറച്ച് ചേർത്താൽ മതി, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിപ്പൊടി ചേർക്കുന്നത്. കുറച്ച് അരിപ്പൊടി ഞാൻ ചേർക്കുന്നുള്ളേ, കാൽ കപ്പ് അരിപ്പൊടി അത്രയും ചേർത്താൽ മതിയാവും. നിങ്ങളുടെ കയ്യിൽ കടലമാവില്ലെങ്കിൽ നിങ്ങൾക്ക് പകരത്തിന് മൈദാമാവും കൂടി ചേർക്കാം കേട്ടോ. മൈദാമാവും അരിപ്പൊടിയായിട്ട് ചേർത്താൽ മതി. കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവാണ് നല്ലത്, കടലമാവില്ലെങ്കിൽ മൈദ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കുറച്ച് ആഡ് ചെയ്യാം, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം.
പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യണേ. കുറച്ച് പഞ്ചസാര ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഒരുപാട് വെള്ളം ചേർക്കരുത്. അത് കൂടുതൽ ലൂസാവാനും പാടില്ല, കൂടുതൽ തിക്കാവാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ വേണം ഇതിരിക്കാനായിട്ട്. അതിനാവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. പിന്നെ നിങ്ങൾ മൈദയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാൽ കളറിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കളർ ചേർത്താലും മതി, മഞ്ഞ കളർ. നമുക്കിത്തിരി വെള്ളം കൂടെ ഒഴിച്ചിത് മിക്സ് ചെയ്യാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്തില്ലെങ്കിൽ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചാൽ നമുക്ക് വെള്ളം കൂടിപ്പോയാൽ അറിയാൻ പറ്റത്തില്ല. കുറച്ച് കുറച്ചായിട്ട് ഇത് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇനി എത്രത്തോളം വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ അത് കണക്ക് നമുക്ക് ചേർത്താൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് ഒരു വെള്ളത്തിന് ഒരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചാലും മതി. പക്ഷെ ഇങ്ങനെ ഒഴിച്ചാലാണ് നല്ലത്. അഥവാ ഇത്തിരി വെള്ളം കൂടിപ്പോയെന്ന് വല്ലതും തോന്നുകയാണെങ്കിൽ നമ്മൾ കടലമാവ് വല്ലതും ഇച്ചിരി ആഡ് ചെയ്താൽ മതി. അപ്പം അതൊന്ന് തിക്കായിട്ടിരിക്കും. ഞാൻ ഇത്തിരി കൂടി കടലമാവ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഇത് ഇത്തിരി ലൂസായ പോലെ എനിക്ക് തോന്നുന്നു. ഇത്രയും ലൂസ് വേണ്ട, ഇച്ചിരി കൂടെ കട്ടിയുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മൾ മാ എണ്ണയിൽ ഒഴിക്കുമ്പോൾ മാവ് ഇങ്ങനെ വിതുമ്പി പോത്തില്ല. ഇച്ചിരി കൂടെ കടലമാവ് ആഡ് ചെയ്യണേ. ഇതേ നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇത്രയും മാവ് മതി, ഇത്രയും കൺസിസ്റ്റൻസി മതി. ഇനി നമുക്ക് നമ്മുടെ പഴം അരിയാം, അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. ഞാൻ ഇനി പഴം അരിയാണേ. പഴം നമുക്ക് രണ്ടായിട്ട് അരിയാമേ. മാവ് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പഴം രണ്ടായിട്ട് അരിയാണേ ഇങ്ങനെ നടുക്കുന്നു. തോലും കൂടെ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്കിത്തിരി എളുപ്പമാണ് കേട്ടോ അരിഞ്ഞ് കിട്ടാനായിട്ട്. കയ്യും മുറിയുമോ എന്ന് പേടിക്കുകയും വേണ്ട, തോല് പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. ഇത് നമ്മുടെ മാവിലോട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അടുത്ത പഴവും കൂടെ നമുക്ക് അരിയാം. അപ്പോൾ ദേ ഞാൻ പഴമെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മളത് പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും മാവ് കിട്ടുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. എല്ലായിടവും കിട്ടും. നമുക്ക് മാവ് കറക്റ്റാണോ ഞാൻ പറഞ്ഞ അളവ്, ഈ മാവിന് മെഷർമെൻറ്റ് കറക്റ്റാണ്. പിന്നെ ഞാൻ എക്സ്ട്രാ ഇത്തിരി ചേർത്തായിരുന്നു. അത് നമ്മുടെ വെള്ളം ഇത്തിരി കൂടിപ്പോയിട്ടാണ് ഞാൻ ചേർത്തത്. ഇച്ചിരി ചേർത്താൽ മതി. അപ്പോൾ ദേ മാവെല്ലാത്തിലോട്ടും ആയിട്ടുണ്ട്. ഇതേ കേട്ടോ, ഇങ്ങനെ വച്ചിരിക്കുകയാണ് ഞാൻ. ഇനി നമുക്കിത് പൊരിക്കാം. നമുക്കിനി ഇത് പൊരിക്കാനായിട്ട് പാൻ എടുത്ത് വയ്ക്കാം. ഈ പാനിലാണ് കേട്ടോ ഞാൻ പൊരിക്കുന്നത്. ഇനി പാൻ ചൂടാവട്ടെ. അതിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ഏത് ഓയിൽ വേണേലും നമുക്ക് ഉപയോഗിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അടുത്ത ഏഞ്ചൽ ബാബു നിൽക്കുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. നമുക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആകെ നാലെണ്ണമല്ലേ ഉള്ളൂ, രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ച് പെട്ടെന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചെണ്ണയെ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾ ആവശ്യത്തിനുള്ള എണ്ണ ഉപയോഗിച്ചോ. ഓക്കെ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ pazhampori ഇടാം. ഛേ, pazhamporiയല്ല, നമ്മുടെ പഴം ഇടാം. ഓക്കെ, നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഓരോ പഴമായിട്ടിടാം. ഇത് ഓരോന്നായിട്ടിടാം. പഴം ഇടുന്നതിന് മുന്നേയും കൂടെ ഒന്നും കൂടെ നമ്മൾ നല്ല രീതിയിലൊന്ന് അതിനകത്ത് മാവൊന്ന് മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ കൈ വെച്ചിടുന്നുണ്ട്, നമ്മുടെ കൈയുടെ പാടൊക്കെ അതിനകത്തൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇട്ടതിന് ശേഷം ഒന്ന് അതിൻ്റെ മണ്ടയിലൊന്ന് ഇട്ട് കൊടുത്താലും മതി. തീനാന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ, കരിഞ്ഞു പോകരുതല്ലോ. ലാസ്റ്റത്തെയാണ് ഞാൻ ഇടുന്നത്. നമ്മുടെ നാലെണ്ണവും ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മൊരിഞ്ഞൊക്കെ ഒന്ന് വരട്ടെ. അപ്പൊ ഇത് ഇപ്പൊ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം.
അപ്പോൾ നമ്മുടെ വാഴയ്ക്കപ്പം ഇവിടെ ആയിട്ടുണ്ട്, മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഓക്കെ, ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റുകയാണേ. അപ്പോൾ എല്ലാം ഞാൻ ഇങ്ങനെ കോരി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ വാഴയ്ക്കപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടെ പറയണേ. അപ്പോൾ ദേ നമ്മുടെ pazhampori യുടെ ഫൈനൽ ലുക്കാണേ. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.